ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Railway station നവീകരിക്കുമ്പോഴും റെയിൽവേ പോലീസ് സ്റ്റേഷന് കുടുസുമുറി തന്നെ ആശ്രയം. പ്രതിദിനം നൂറുകണക്കിന് പരാതികളും കേസുകളും എത്തുന്ന റെയിൽവേ പോലീസ് സ്റ്റേഷനാണ് ഈ അവസ്ഥ. ഇന്റർനെറ്റ് സൗകര്യമില്ലാത്ത സ്റ്റേഷൻ എന്ന പ്രശ്നവും ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷന് ഉണ്ടായിരുന്നു.
വലിയ ജൂറിസ്ഡിക്ഷൻ പരിധിയിൽ വരുന്ന ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷൻ ഇപ്പോഴും സ്ഥലപരിമിതിയാൽ വലയുകയാണ്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ഷെഡിലാണ് ഇപ്പോഴും പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. എസ് എച്ച് ഒക്കും റൈറ്റർക്കും ലോക്കപ്പും ചെറിയ മുറിയും അടങ്ങുന്നതാണ് ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷൻ. ഇതിലാണ് അറുപത് പോലീസുകാർ ജോലി ചെയ്യേണ്ടത് എന്നതാണ് വലിയ പ്രതിസന്ധി. രാത്രി ജോലി കഴിഞ്ഞെത്തുന്നവർക്ക് അല്പനേരം വിശ്രമിക്കാൻ പോലും ഇടമില്ല. മാത്രമല്ല, കമ്പ്യൂട്ടറുകൾ, സി സി ടി വി മോണിറ്ററുകൾ, ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ എന്നിവയും സ്റ്റേഷനിലുണ്ട്. ഇതൊന്നും കൃത്യമായി ഉപയോഗിക്കാനുള്ള സ്ഥലവും സ്റ്റേഷനിലില്ല. റെയിൽവേ സ്റ്റേഷൻ വലിയ രീതിയിൽ നവീകരിക്കുന്നുണ്ടെങ്കിലും സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർക്ക് അവഗണനയാണെന്നാണ് പരാതി. പോലീസ് ജീപ്പ് ഉൾപ്പെടെ നിർത്തിയിടാനുള്ള സൗകര്യവും സ്റ്റേഷനിൽ ഇല്ല. സ്ഥലപരിമിതിയുടെ പ്രശ്നം ഉന്നയിച്ചതോടെ സ്റ്റേഷനോട് ചേർന്നുള്ള മുറികൾ കൂടി പോലീസ് സ്റ്റേഷന് അനുവദിക്കാമെന്ന നിലപാടിലാണ് റെയിൽവേ. എന്നാൽ ഇതൊന്നും പരിമിതിയെ മറികടക്കാൻ ഉതകുന്നതല്ലെന്നാണ് പോലീസിന്റെ പരാതി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.